ഇവിടെ ഒരു കച്ചവട സ്ഥാപനത്തെ തട്ടിപ്പ് സ്ഥാപനം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവ് വേണം. കണ്ണടച്ച് തുറക്കും വേഗത്തിൽ പല സ്ഥാപനങ്ങളും വളരും. ബൈജൂസ് വളർന്നില്ലേ? ഒരൊറ്റ വർഷം കൊണ്ടല്ലേ ബൈജൂസ് വളർന്നത്? ഇത് almuqtadir ജുവലറി ഇത്രയും വർഷങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്നു. അവർ മറ്റ് സംഘടനകളുമായി, അതായത് അവരുടെ ജുവലറി സംഘടനകളുമായിട്ട് അവർക്ക് ബന്ധപ്പെടാൻ അവർക്ക് താല്പര്യമില്ല. അങ്ങനെ താല്പര്യമില്ലാത്തത് കൊണ്ട് സ്വാഭാവികമായി അവരെതിർക്കും, അവരെതിർത്ത് വാർത്തയിടും. ഇപ്പൊ എന്റെ കാര്യം തന്നെ ഞാൻ പറയാം. 2014 മുതൽ ഫാമിലി കൗൺസിലിംഗിൽ വളരെ സക്സസ് ആയി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഒരൊറ്റ സിറ്റിങ്ങിലെ ഞാൻ എടുക്കുള്ളൂ, അതിൽ തന്നെ സോൾവ് ചെയ്ത് പോകും. അവർ യഥാർത്ഥ പ്രശ്നം സോൾവ് ചെയ്യുന്നതിലൂടെ ഒരു പ്രശ്നം തീരുന്നുണ്ട്. ഇവിടെ ഒരു ട്രേഡ് യൂണിയൻ, ഒന്ന് രണ്ട് ട്രേഡ് യൂണിയനുകൾ കൗൺസിൽ രംഗത്തൂടെ ഉണ്ടായവരൊക്കെ എന്നെ സമീപിച്ചു, അതിൽ അംഗമാകണം, അതിന്റെ ഭാരവാഹിയാകണം എന്ന് പറഞ്ഞുകൊണ്ട്. ട്രേഡ് യൂണിയൻ ഒരു ട്രേഡായിട്ട്, ഒരു തൊഴിലാളി യൂണിയനായിട്ട് മാറാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു കൗൺസിലിംഗ് മേഖലയിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ആ പണിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കുണ്ടായ ശത്രുക്കൾ. പകരം എൻ്റെ കോഴ്സുകൾ തടയാൻ ആളുണ്ടായി, എൻ്റെ കോഴ്സുകൾ വ്യാജമെന്ന് പറയാൻ ആളുണ്ടായി, എൻ്റെ ക്ലാസ്സുകൾക്ക് ആള് വിളിക്കാതായി, അങ്ങനെ പലതും ഉണ്ടായി. അതൊക്കെ സ്വാഭാവികമാണ്.